ഇതിനു മുൻപ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനൊരു നാട്ടുമ്പുറത്തുകാരിയാണ്, ഒരിക്കലും ഓവർ എക്സ്പോസിങ് ആയിട്ടുള്ള ഡ്രസ്സ് ധരിക്കുകയോ അതുപോലെ ആക്ട് ചെയ്യുകയോ ചെയ്യില്ലെന്ന്. പക്ഷേ ഇതിൽ ട്രെയിലറിലൊന്നും നമുക്കങ്ങനെ ഫീൽ ചെയ്യില്ലെങ്കിലും ഇതിലിറങ്ങിയ പാട്ടിൽ ഭയങ്കര ഓവറായിട്ടുള്ള എക്സ്പോസിങ് ആണ്. അത് രാം ഗോപാൽ വർമ്മ എന്ന ആ, ഒരു ഡയറക്ടർ ആയതുകൊണ്ടാണ് ഈ ഒരു വേഷം തിരഞ്ഞെടുത്തത്. എന്താണ് ശരിക്കും ആ, ഈ ഒരു ക്യാരക്ടർ സെലക്ട് ചെയ്യാനുള്ള കാരണം? ഗ്ലാമറസ് വേഷമാണ്.
ഞാനിത് ഓൾറെഡി ക്ലിയർ ചെയ്തിട്ടുള്ള കാര്യമാണ്. സി, ആ ഒരു ടൈമിൽ ഞാൻ പറഞ്ഞ ആ വാക്കുകൾ ഒരിക്കലും ഞാൻ ഇപ്പോൾ റിഗ്രറ്റ് ചെയ്യുന്നില്ല, because it reflected my feelings back then. See, ആ ഒരു പോയിന്റിൽ ഞാൻ വന്ന circumstances and everything was so different. അപ്പോൾ ഞാൻ എൻ്റെ ചിന്താഗതിയിൽ ഞാൻ ഉറപ്പായും ഞാൻ പറഞ്ഞിരുന്നു, see, I don't want to do glamour roles and all, but now I believe being an actress, it only that diversity only going to fuel your craft. And uh, this character uh, is a very girl next door, and uh, so she is actually, Abhi sorry, trailer നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും, ഒരു വളരെ ഗേൾ നെക്സ്റ്റ് ഡോർ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. സോ കംപ്ലീറ്റ്ലി അതൊരു ഡീ ഗ്ലാമറൈസ്ഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. പക്ഷേ ഞാൻ സ്റ്റോറി സ്ക്രിപ്റ്റ് കേട്ട ശേഷം ഡയറക്ടറും അതുപോലെ രാമും പറഞ്ഞൊരു കാര്യമാണ്, see, the thing is that ആ സ്റ്റോക്കറിന്റെ ഇമാജിനേഷനിൽ പുള്ളി പുള്ളിയുടെ ഫാന്റസീസിൽ പുള്ളി കരുതുന്നത് she is a very sexy girl, she is like this, that. So അത് നമുക്ക് കോമ്പൻസേറ്റ് ചെയ്യാം, അത് കാണിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഒരു സെർട്ടൈൻ കൈൻഡ് ഓഫ് ഗ്ലാമർ നമുക്ക് ഈ മൂവിയിൽ കാണിക്കേണ്ടി വന്നു. ആൻഡ് യാ, സോ ഞാൻ പറഞ്ഞ വാക്കുകൾ ഞാൻ ഒരിക്കലും റിഗ്രറ്റ് ചെയ്യുന്നില്ല. പക്ഷെ ഞാൻ പറഞ്ഞത് വളരെ ഒരു റിഗ്രസീവ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. For me now, glamour has a lot of definition. It is not about clothes. It is actually kind of an emotion. Glamour can, it depends from ഓരോ വ്യക്തികളിൽ അത് ബാധിക്കും. Like depends from person to person. ചിലർക്ക് അതൊരു വസ്ത്രങ്ങളിലായിരിക്കാം, ചിലർക്ക് ഇമോഷൻസ് ആയിരിക്കാം, ഫീലിങ്സ് ആയിരിക്കും. സോ എന്നെ സംബന്ധിച്ച് ഇപ്പോൾ glamour, it has a lot of definition. അന്ന് പറഞ്ഞ വാക്കുകൾ വളരെ റിഗ്രസീവ് ആയ സ്റ്റേറ്റ്മെന്റ് ആണ്. എനിക്കറിയാം ഒരുപാട് ട്രോളുകളും കാര്യങ്ങളും പോകുന്നുണ്ട്. അന്നത്തെ ഇരുപത്തിരണ്ടുകാരിയായ എന്നെ ഒരിക്കലും ഞാൻ ഭാവിയിൽ കുറ്റവും പറയാൻ പോകുന്നില്ല. സോ എൻ്റെ ഈ ഒരു ക്യാരക്ടറിന് അതിന് ആവശ്യകരമായി ആൻഡ് ഭാവിയിൽ ഇനി എനിക്ക് I am open to all kind of roles. Yeah.
And uh, just to clarify one, uh, as far as uh, our glamour quotient in uh, sari is concerned, it's uh, not my mistake or Aradhya's mistake, it's his mistake. Because if he imagined like that, what can we do?
Sir, ഇതിലേക്ക് പുതുമുഖങ്ങളാണ് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്തിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഈ പുതുമുഖങ്ങളെ കാസ്റ്റ് ചെയ്യാനുള്ള കാരണം എന്താ?
I mean, I think it's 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 a uh, it's not about new faces or established faces. It's about every film will have a certain. Uh, I, I wanted it to be very relatable. The story, uh, it can happen to any girl anywhere. This kind of a story. So I thought uh, the audience watching can immediately relate to this can happen to me. This can happen to the girl next door. So New Girl, I thought, uh, will be more realistic. And uh, as far as that is concerned, and then even Satya's character also, like this, uh, they both met randomly without knowing each other, so they grow, grow in the audience's mind as a story.